നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഈ ഭയങ്കര പരാതിയാണ്, വലിയ സൈസുള്ളവർക്കുള്ളത് കാണിക്കുന്നില്ല, വലിയ സൈസുള്ളവർക്ക് എന്നെ ഡ്രസ്സ് ഇടണ്ടേ, വലിയ സൈസുള്ളവരുടെ കുർത്തികൾ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. ദേ ഞാനൊരു കാര്യം പറയണേ, Kanjirapalli Isabella Fashion Store ഇൽ വലിയ സൈസുള്ളവർക്കുള്ള ധാരാളം കുർത്തികൾ വന്നു ചേർത്തിട്ടുണ്ട്. ധാരാളം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, എന്നാലും അത്യാവശ്യം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ഞാൻ ഓൺലൈനിൽ ഇപ്പൊ വലിയ സൈസ് ഒന്ന് കാണിക്കാം. അതായത് 44 തുടങ്ങി 50 സൈസ് വരെ ഉള്ളവർക്ക്. ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ഞാൻ 44 സൈസ് വരെയൊക്കെ കാണിച്ചിട്ടുണ്ട്, അതിന് മേലോട്ടുള്ള സൈസുകൾ കാണിച്ചിട്ടില്ല. ഇതെല്ലാം ഷോപ്പിലും അവൈലബിൾ ആണ്, ഇത് കൂടാതെ ഉള്ളവയും ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത് കാണിക്കാം. ആദ്യത്തെ കുർത്തി ഇത്. ഈ കുർത്തി നിങ്ങൾക്ക് അറിയാതിരിക്കാം, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടുകൊണ്ട് വന്നൊരു കുർത്തിയാ. ഞാൻ ഇട്ടുകൊണ്ട് വന്ന കുർത്തി എന്നൊക്കെ ചോദിച്ച കടയിലൊക്കെ ആരായിട്ടൊക്കെ വന്നെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ആ കുർത്തിയാ. ഇതിന്റെ സൈസ് 44 തുടങ്ങി 50 അതായത് XXL അല്ലേ 44? ആ XXL, XXL, പിന്നെ എന്നെ XL, 4XL, 5XL, അത്ര XL ഉണ്ട് കേട്ടോ. അപ്പം 50 സൈസ് വരെ. ഇതാണ് ആദ്യത്തെ കുർത്തി. എ ലൈനാണ്, റയോണിന്റെ മെറ്റീരിയലാണ്, നല്ല ഹാൻഡ് വർക്കാണ്, നല്ല ഭംഗിയാണ്, നല്ല സുഖമാണ്. ഞാൻ കുർത്തി ഇടുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം വിചാരിച്ചാൽ മതി അത് ബോഡിക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. അല്ലാത്തൊരു സാധനവും ഞാൻ ഇടുകയില്ലാത്തൊരു സാധനമാണ് ഞാൻ. അപ്പോൾ ഇത് നല്ല കംഫർട്ടാണ്, നല്ല സുഖമാണ്, അത്യാവശ്യം കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഇത് എ ലൈനാണ്, ഇതിന്റെ സ്ലിറ്റഡും ഉണ്ട്. പക്ഷേ ഈ സൈസിൽ ഇത് എ ലൈൻ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ രണ്ട് കളറുണ്ട്. ഇതാണ് ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് കണ്ടോ, സിമ്പിളാണ്, പക്ഷെ നമുക്കൊരു അത്യാവശ്യം ഒരു എലഗന്റ് ലുക്കും ഉണ്ട്. ഇതിന്റെ അടുത്ത കളർ എന്ന് പറയുന്നത് ഇത് നേവി ബ്ലൂ, അത് മെറൂണ്, ഇത് നേവി ബ്ലൂ. 44, 46, 48, 50 ഇത്രയും സൈസുകളാണ് ഇത് അവൈലബിൾ. ഇതിന്റെ ചെറിയ സൈസുകളും ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈനിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. ഓൺലൈനിൽ അവൈലബിൾ എന്ന് പറഞ്ഞാൽ കാണിക്കുന്നതേ അവൈലബിൾ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ വലിയ സൈസല്ലേ കാണിക്കുന്നത്. ഇത് ചെറുത് വേണമെങ്കിൽ ചോദിക്കുന്നവർക്ക് ആവശ്യമുള്ളവർക്ക് തരാം കേട്ടോ. റേറ്റ് മേളിൽ എഴുതി കാണിക്കുവേ. ഇതും അങ്ങനെ തന്നെ റയോണിന്റെ കുർത്തിയാണ്. റയോണിന്റെ കുർത്തി ഞാൻ കുറച്ച് പ്രിഫർ ചെയ്യാൻ കാര്യം, ഈ 44, 46 സൈസുള്ളവർ അത്യാവശ്യം വണ്ണമുള്ളവരായിരിക്കും. അവർക്ക് പിന്നീട് അപ്പം വണ്ണമുള്ളവർക്ക് വണ്ണം കുറച്ച് തോന്നാനാണല്ലോ സ്വാഭാവികമായിട്ടും താല്പര്യം. അപ്പം റയോണിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമുക്ക് നല്ലതായിട്ട് വണ്ണം കുറച്ച് തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ എല്ലാത്തിലും ഉപരി ചൂടൊത്തിരി ഫീൽ ചെയ്യത്തില്ല, കംഫർട്ടാണ്. റയോണിന്റെ ചീപ്പ് മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയലാണ് ഇത്. ലൈനിങ് വെച്ചിട്ടില്ല കേട്ടോ, ഇതിനൊന്നും ലൈനിങ് ഇല്ലേ. ലൈനിങ്ങും കൂടെ വെച്ചാൽ ഭയങ്കര ഹെവി ആയി പോകും. ഇതാണ് കണ്ടോ, നെക്കിലൊരു സിമ്പിൾ വർക്ക് മാത്രം, വേറൊന്നുമില്ല. ബാക്ക് നെക്ക് ഇങ്ങനെ. ഇതും സ്ലിറ്റഡ് ആണ്, ഇതെല്ലാം സ്ലിറ്റഡ് ആണ്. നല്ലൊരു വൈറ്റ് ബോട്ടം ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അത്യാവശ്യം ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും റയോണാണ്. ഇത് കേട്ടോ, ഇത് തന്നെ നെക്കൽ ഈ വർക്ക്.
ഇതെല്ലാം എ ലൈനാണ്. പിന്നെ ലൈനിങ് ഇല്ല. ലൈനിങ് വേണ്ട കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. ലൈനിങ്ങും കൂടെ വന്നു കഴിയുമ്പോൾ ലൈനിങ് ഞാൻ പറഞ്ഞിട്ട് ലൈനിങ്ങിനുണ്ടല്ലോ, ലൈനിങ് എടുക്കുവാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തയ്പ്പിക്കുന്നതിന് ലൈനിങ് എനിക്കിഷ്ടമുള്ളൂ. ഞാനൊക്കെ വാഷ് ചെയ്തിട്ട് ലൈനിങ് ഇട്ട് തയ്പ്പിക്കുള്ളൂ. കാരണം അതിലൊരു പശയുണ്ട്, അത് ഇച്ചിരി ചൂടും കാര്യങ്ങളും, ഈ ചൂടുള്ളവർക്കേ ഉള്ളൂ ഇത് പ്രശ്നം. ഇതടുത്തത് ഇത്തേലും ഉണ്ട് നെക്കിലൊരു വർക്ക്. നല്ല സിമ്പിൾ കുർത്തിയാണ്. ഈ ലെങ്ത് ഞാൻ പറയാനാണെങ്കിൽ 46-47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നോർമൽ ലെങ്ത് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഓവർ ലെങ്ത് അല്ല, എന്നാ പറയുന്നത്, നോർമൽ ലെങ്ത്, കുറവുമില്ല കൂടുതലുമില്ല. 46-47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതുണ്ടോ ഇപ്പൊ എന്നെ കണ്ടോ, എനിക്ക് വരുമ്പോൾ എന്തായാലും ലെങ്ത് ഉണ്ടെന്നുണ്ട്, ഇത്രയും ലെങ്ത്. ഇങ്ങനൊരു വേറെ ഒന്നും ഇനി പറയാനില്ല. സ്ലിറ്റഡ് അല്ല, ലൈനിങ് ഇല്ല, അത്രേ ഉള്ളൂ. സിമ്പിൾ കുർത്തിയാ, നല്ല സുഖമാണ് ഇടാൻ. ഇനി ഇത് ഇച്ചിരി ഇച്ചിരി ഹെവിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പുറത്തല്ലാതെ എന്തെങ്കിലും ഫംഗ്ഷനായിട്ട് ഫുള്ള് ഈ ഒരു വർക്കില്ലേ, ഈ ഒരു ഹക്കോബായുടെ വർക്ക്, ഹക്കോബായുടെ വർക്കെന്ന് പറയാൻ പറ്റത്തില്ല, നിറച്ചും വർക്കാണ്. ഹക്കോബായല്ല ആ വാക്ക് ഞാൻ പിൻവലിച്ചേ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും വർക്കുണ്ട്. സാധാരണ വരുന്ന ഇതിൽ ഫ്രണ്ടിൽ മാത്രമേ വർക്കുള്ളൂ, ബാക്കി വർക്ക് കാണത്തില്ല, ബാക്കി പ്ലെയിൻ ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് രണ്ട് സൈഡിലും വർക്കുണ്ട്. കയ്യേൽ ലൈനിങ് ഇല്ല, കണ്ടോ, എനിക്ക് കയ്യെ ലൈനിങ് ഇല്ല. ആ ഒരു വർക്ക് കയ്യിൽ കറക്റ്റായിട്ട് എടുത്തറിയാം. ഇതിന് സ്ലിറ്റഡ് ആണ്, ക്രേപ്പിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് വെച്ചിട്ടുമുണ്ട്. Teal blue shade. ഇതിന് കോട്ടൺ, ചിലർക്ക് റയോൺ ഇഷ്ടമില്ലാത്തവർക്ക് കോട്ടൺ. കോട്ടൺ ആവുമ്പം വരുമ്പോൾ സിമ്പിളാണ്. ഇങ്ങനെ റൗണ്ട് നെക്ക്, ബാക്ക് നെക്ക് ഇങ്ങനെ, പിന്നെ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാന്താവർക്ക് ചെയ്ത പോലെ താഴേക്ക് ലൈൻസ് പോയിരിക്കുക. കളർ ബ്ലാക്ക്, സ്ലിറ്റഡ് ആണ്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല. ഇനി അടുത്തത് വേറൊരെണ്ണം, ഇതിൻ്റെ തന്നെ ചെറിയ സൈസും വന്നിട്ടുണ്ട്, അതായത് M to XXL വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോന്നും ഓരോ സൈസിലുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ, എല്ലാം ഒരേ സൈസ് തന്നെയല്ല. ഈ ഇത്രയും സൈസുകളാണ് available. Medium, large, XL, XXL. പിന്നെ അയ്യോ സോറി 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 തൂത്തു വാങ്ങിച്ചു. മീഡിയം, ലാർജ്, XL, XXL അല്ല, 44, 46, 48, 50. എപ്പോഴും പറഞ്ഞ് പറഞ്ഞ് പഠിച്ചു പോയി. ഇത് കണ്ടോ, ഇതും താഴേക്ക് ലൈൻസാണ് കേട്ടോ. പൊക്കം കൂടുതൽ തോന്നിക്കും, വണ്ണം കൂടുതലുണ്ടെങ്കിൽ പൊക്കം കൂടുതൽ തോന്നിക്കുമ്പോൾ അത് ബാലൻസ് ചെയ്ത് പോകും. അപ്പോൾ ഇങ്ങനെ ഈ താഴേക്ക് ലൈൻസ് ഉള്ളത് എപ്പോഴും നല്ലതാണ് വണ്ണം കൂടിയ ആൾക്കാർക്ക്, കാരണം പൊക്കം കുറച്ചും കൂടെ കൂടുതൽ തോന്നിക്കും. ഇതാണ് മെറ്റീരിയൽ, ഒക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്. പിന്നെ കയ്യേൽ ലൈനിങ് ഇല്ല, ബോഡിക്ക് ലൈനിങ് ഉണ്ട്. ഇനി റയോണിൻ്റെ ഒരെണ്ണം കൂടെ, നല്ലൊരു നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഈ ടൈ ആൻഡ് ഡൈ പോലത്തെ കോമ്പിനേഷൻ, പക്ഷെ ടൈ ആൻഡ് ഡൈ അല്ല കേട്ടോ, ലൈൻസ് താഴേക്ക് ലൈൻസ് ആണ്, ടൈ ലൈനാണ്. ഭയങ്കര ബോഡിക്ക് നല്ല സ്മൂത്താണ്. ഇതിന്റെ ചെറിയ സൈസ് കിട്ടുമായിരുന്നെ ഞാൻ ഒരെണ്ണം എടുത്തേനെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ, മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു ഡാർക്ക് ഷെയ്ഡും പിന്നെ മെറൂണും കൂടെ കൂടി മിക്സ് ആയിട്ട് നല്ലൊരു ഷെയ്ഡ്. ഇതുണ്ട് ലെങ്ത് ഒക്കെ ഇത്രയും ലെങ്ത്തും ഉണ്ട്, 46-47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ലൈനിങ് ഉണ്ടോ നോക്കിയേക്കാം. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇത് നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള റയോൺ. ഇതുണ്ട് റയോൺ ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഗേജ് കൂടിയ റയോൺ ആണെങ്കിൽ റയോൺ നല്ല സ്റ്റാൻഡേർഡാണ്. റയോണിന്റെ ഈ ഇത് കുറഞ്ഞൊരു ഇതിലേക്ക് വരുമ്പോഴത്തേനുമാണ് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു ലുക്കിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ നല്ലതാണെങ്കിൽ റയോൺ ഇട്ടാൽ നല്ലതാണ്, നമ്മുടെ ബോഡിക്കും നല്ല കംഫർട്ടാണ്, കണ്ടാലും നല്ല വൃത്തിയാണ്. പല റേറ്റിൽ ഇറങ്ങുമല്ലോ. ഞാനിപ്പോൾ തിരിഞ്ഞു തന്നാൽ നിങ്ങളെല്ലാവരും പൊട്ടിച്ചിരിക്കും. കാരണം ECG ഘടിപ്പിച്ച പോലെ എന്റെ പുറം മുഴുവനെ ഏതാണ്ട് എല്ലാ സാധനവും ഘടിപ്പിച്ച് വെച്ചേക്കാം. ഇവർക്കൊക്കെ എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചേക്ക് എന്നെ കണ്ടുപിടിപ്പിക്കുന്നത്. അതെ, ഞാൻ കാണിക്കാൻ പോകുന്നത് എന്നാന്നറിയോ, നമ്മളിപ്പോൾ ഓണത്തിന് നമ്മൾ ഏറ്റവും നമ്മുടെ സാധനം കേരള സാരി അല്ലേ. കേരള സാരിയിൽ ഇപ്പം ധാരാളം വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കേരള സാരി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് പറയാം. ഇത് കേരള സാരി അന്നേരം മാത്രം ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി അല്ല, അല്ലാതെ നമുക്ക് അല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റും. ഒക്കേഷണലി ഉടുക്കുന്ന ഒരു സാരിയാണ് കേരള സാരി. നമ്മളങ്ങനെ റെഗുലർലി യൂസ് ചെയ്യുന്ന ഒരു സാധനമല്ല. അപ്പൊ അല്ലാതെ നമുക്ക് ഉടുക്കാൻ പറ്റുന്ന കേരള സാരി മോഡലുള്ള സാരികൾ ആണ് ഞാനിന്ന് കുറച്ച് കാണിക്കാൻ പോകുന്നത്. ഈ ടേബിള് മുഴുവൻ കിടപ്പുണ്ട്. ഇത് കേരള സാരിയും ഉണ്ട്, അല്ലാത്ത സാരികളും ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങനത്തെ കുറച്ച് സാരികൾ കാണിക്കാം. ഇത് ശരിക്കും നമുക്ക് കേരള സാരി എന്ന് പറയുന്ന രീതിക്കല്ലാതെ ഉടുക്കാൻ പറ്റുന്ന സാരികളാണ്. അപ്പം അമ്പലത്തിൽ പോകുമ്പോഴും ഉടുക്കാം, പള്ളിയിൽ പോകുമ്പോഴും ഉടുക്കാം, മാമോദീസായിക്ക് പോകുമ്പോഴും ഉടുക്കാം, കുർബാനയ്ക്ക് പോകുമ്പോഴും ഉടുക്കാം, ആദ്യ കുർബാനയ്ക്ക് പോകുമ്പോഴും ഉടുക്കാം, എവിടെ വേണമെങ്കിലും ഉടുക്കാം. സ്കൂളിൽ പോകുമ്പോഴും ഉടുക്കാം, ആശുപത്രിയിൽ പോകുമ്പോഴും ഉടുക്കാം. ഇതാണ് ആദ്യത്തെ കോമ്പിനേഷൻ. ഇത് വന്നിട്ട് സെമി സിൽക്കിന്റെ ഒരു മെറ്റീരിയൽ. ഇതുണ്ട്, സ്റ്റഫ് ഇങ്ങനെയാണ്. ഇതിപ്പോ നിവൃത്തി കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഇതിപ്പം കളർ കറക്റ്റ് ആണോ? നല്ല ഒരു എന്നാ പറയണ്ടേ, ഗോൾഡ്. ഇപ്പൊ കാണുന്നതാണ് കറക്റ്റ് കളർ എന്നാ പറഞ്ഞത്. ഇത് നല്ല ഡാർക്ക് മെറൂണ്. ഈ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുമ്പോഴാണ് ഈ ഒരു കോമ്പിനേഷൻ കറക്റ്റ് ആകുന്നത്, കണ്ടോ. ഇനി ഈ ബ്ലൗസ് മാത്രമേ, ബ്ലൗസ് ആണ് അതിന്റെ ഹൈലൈറ്റ്. ബ്ലൗസ് മാത്രമേ മാറുന്നുള്ളൂ, മറ്റൊന്നും മാറുന്നില്ല. നിങ്ങൾക്ക് സൗണ്ട് ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ ഈ ബിൽഡിങ് മൊത്തം പണി നടക്കുക. ഏത് സൈഡിൽ പോയാലും സൗണ്ടാണ്. ഈ ഡ്രില്ല് ചെയ്യുന്നതിൻ്റെ അതും ഇതും സൗണ്ട്. അത് കൂടാതെ പുറത്ത് മഴ പെയ്യുമ്പോൾ അത് ആ വെളിയിലത്തെ ഷീറ്റിലേക്ക് വെള്ളം കയറി അതിൻ്റെ സൗണ്ടും കൊണ്ട് സതേ ക്ഷമിക്കും കേട്ടോ. ഇതാണ് ആദ്യത്തെ കളറ്. നമ്മുടെ എന്നാ പറയുക, ട്രഡീഷണൽ കോമ്പിനേഷൻസ് ആയ മെറൂണും ക്രീമും. പിന്നെ അതിൻ്റെ കൂടെ ഈ സാരിയും കൂടെ ഇത് മാത്രമേ മാറുന്നുള്ളൂ. ഇത് സാരി ഇതേ ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇങ്ങോട്ട് കാണിച്ച് ഓരോ സാരി എടുത്ത് കാണിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. ഇത് ബോട്ടിൽ ഗ്രീൻ. ഈ ഒരു ക്രീമും ഇതും കൂടെ വരുമ്പോൾ നല്ല കോമ്പിനേഷൻ. ഇതിനൊരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ഇത് കണ്ടോ, നല്ല ഒരു ഇതാ, നല്ല കൈയൊക്കെ നല്ല ടൈറ്റായിട്ട് തയ്ച്ച് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ നിങ്ങൾക്കിത് വേണമെങ്കിൽ പിന്നീട് ഇതിൽ ഡിസൈൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തമായിട്ട് ആർട്ട് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പ്ലെയിൻ ആണ് ഫുള്ള് സാരി. ഇങ്ങനെ ഈ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്, പർപ്പിൾ കണ്ടോ. ഇനി അത് വേണ്ട, അത് വേണ്ട, എനിക്ക് അങ്ങനത്തെ സാരി വേണ്ട, എനിക്ക് കേരള സാരി തന്നെ വേണം. ഉണ്ട് തരാം, വേറെ അതുമുണ്ട്. ഇതാ അടിപൊളിയല്ലേ, നോക്ക് ബ്ലൗസ് നോക്ക്. പിന്നെ ഇത് നമ്മുടെ ട്രഡീഷണൽ കോമ്പിനേഷനാണ്, പക്ഷെ അടിപൊളിയാണ്. ഈ ഭാഗമാണ് മുന്താണി. ഇതാണ് ബോഡി. ഇത് ബ്ലൗസ് ഇങ്ങനെ വരും. ബ്ലൗസിന്റെ ഡിസൈൻ കറക്റ്റ് അറിയാൻ പറ്റുന്നത് ഇതാണ്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. അതിൽ ഇങ്ങനെ ഗോൾഡൻ ഡിസൈനാണ്, കറുത്ത് പോകുന്നതല്ല. പിന്നെ ബോഡിയെ നിറച്ചും ഇങ്ങനെ ഈ ഇത് എംബ്രോയ്ഡറി വർക്കാണ്. ഗോൾഡും മെറൂണും കൂടെ കോമ്പിനേഷൻ വന്നിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല വീതിയുള്ള ബോർഡറാണ്, ചെറിയ വീതിയുള്ളതാണ്. ഇത് സെമി ടസറിന്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ സെമി ടസറാണ്. മുന്താണി വരുമ്പോൾ ഇത് ഇങ്ങനെ വരും കണ്ടോ, നല്ല വീതിയുള്ള കസവ് വരുന്ന മുന്താണി. ടാസിൽ കണ്ടോ, നല്ല ക്ലാസ് ആയിട്ടുള്ള ടാസിലും എല്ലാം പിടിപ്പിച്ച് അങ്ങനെയുള്ള ഒരു സാരി. അടിപൊളി കോമ്പിനേഷൻ അല്ലേ, നല്ല സ്റ്റൈലായിട്ട് ഫങ്ഷനൊക്കെ പോകാം. പിന്നീടും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിലും സെമി ടസറും ഇങ്ങനെ ഡിസൈൻസും കൂടെ ഉള്ളത് കൊണ്ട് പിന്നീടും ഉപയോഗിക്കാം. കേരള സാരിയാണിത്, പക്ഷെ അല്ലാതെയും ഉപയോഗിക്കാം. പിന്നെ ഇത് വേറൊരു മോഡല്. ഇത് കണ്ടോ, സിമ്പിൾ സാരിയാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഈ ഒരു ഇത് ശരിക്കും കസവല്ല, ഇത് ഒരു ഡിസൈനാണ്, കസവല്ല. കസവല്ലാത്ത സ്ഥിതിക്ക് ഇതൊരിക്കലും നമുക്ക് കളർ പോകത്തില്ല. ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ ചന്തേരി സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഇത്ത കാണുന്ന മുഴുവൻ എംബ്രോയ്ഡറി വർക്കാണ്. ബോർഡ് താഴത്തെ പാർട്ട് മുഴുവൻ എംബ്രോയ്ഡറി വർക്കാണ്. മുന്താണി വരുമ്പോൾ ഇത് ഇങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ വരും, ഈ ഒരു ബോർഡറുമായിട്ട് പ്ലെയിൻ വരും. ഇതും നമുക്ക് കേരള സാരി ആയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇനി ഇത് ബ്ലൗസ് വേറെ വേറെങ്കിൽ കോൺട്രാസ്റ്റ് ഇടണമെങ്കിൽ വേറെ കോൺട്രാസ്റ്റ് ഇടുകയും ചെയ്യും. ഗ്രീനും ഉണ്ട് മെറൂണും ഉണ്ട്, അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്. ഇതാണ് അടുത്ത സാരി. ഇത് ബോഡി ഫുള്ള് ഈ ബുട്ട പോലെ പോകുന്ന മുഴുവൻ എംബ്രോയ്ഡറി ചെയ്തിരിക്കുവാണ്. അതിൻ്റെ മുന്താണിയുടെ വരുമ്പോൾ, മുന്താണിയല്ല ബോർഡർ വരുമ്പോൾ ഇങ്ങനെ എംബ്രോയ്ഡറി കണ്ടോ. ഇനി ഈ എംബ്രോയ്ഡറിയിൽ ഡിഫറൻസ് വരുന്ന അല്ലെ ഈ ബോഡി ഡിഫറൻസ് വരുന്ന സാരികളാണ് ഈ കൂട്ടത്തിലുള്ളത്. അത് തന്നെ സാരി കണ്ടോ. ഇതിപ്പോൾ ഒരു മാംഗോ ഡിസൈൻ വന്നു. ബോഡി ഇത് തന്നെ, ഇത് കസവല്ല, അത് ഇതാ വീവിങ് ആണ്.
അടുത്ത് ഇതാണ് ഇതിൻ്റെ മുന്താണി എന്ന് പറയുന്നത്. ബ്ലൗസ് വരുമ്പം എപ്പോഴും പ്ലെയിൻ തന്നെയാണ്, എല്ലാത്തിനും പ്ലെയിൻ തന്നെയാണ് ബ്ലൗസ് ഇങ്ങനെ വരുന്നത്. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല എന്താ പറയുന്നത്, നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യുന്ന സാരി. നല്ല ഗ്ലോ ഉണ്ട്. അതായത് സിൽക്കി, അതായത് നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് നല്ല മസ്റ്റായിട്ട് ഫങ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ ഇതുണ്ടോ? ഈ ഡിസൈനിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണേ. ഇത് വരും മുന്താണി. ഉണ്ടോ? നിങ്ങൾക്കിത് ഓണത്തിന് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ, ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ ഏത് പ്രായത്തിലുള്ളവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നല്ലതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഫംഗ്ഷനുകൾ കൊടുക്കണേലും നല്ലതാണ്. ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ നല്ല സാരിയാണ്. എന്നാ വിശേഷം, നമ്മൾ കേരള സാരി ഗിഫ്റ്റ് കൊടുത്താൽ അവർക്ക് ഒക്കേഷണലി അത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അല്ലാത്ത സാരി എടുക്കുമ്പോൾ ആ സാരി ഇഷ്ടപ്പെടുവോ ഈ സാരി ഇഷ്ടപ്പെടുവോ അങ്ങനെ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഇതൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന. ഇത് വേറൊരെണ്ണം. ഇതും ചന്തേരി കോട്ടൺ ആണ്. ഒരു ഇതാണ് സാരിയുടെ സ്റ്റഫ്. ഇത് ഈ വർക്ക് പോയിരിക്കുന്ന മുഴുവൻ എംബ്രോയിഡറി ആണ്. ഈ പോയിരിക്കുന്ന ബോഡിയെ പോയിരിക്കുന്ന വർക്ക് മുഴുവൻ എംബ്രോയിഡറി ആണ്. ഇതിന്റെ ബോർഡർ വരുമ്പം ഒരു പീച്ച് ഷെയ്ഡ്, ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വരും. മുന്താണിയാണെങ്കിൽ ഇങ്ങനെ ഇതാണ് മുന്താണി. കണ്ടോ, ഇങ്ങനെ വർക്ക് വരുന്നത് മുന്താണി. കറക്റ്റ് കളറാണ് കിട്ടുന്നത്. നല്ല സാരിയാണ്, സിമ്പിൾ സാരി. അതിന്റെ ഇനി കളർ ചേഞ്ചസ് കാണിക്കുക. ഇതിപ്പോ വന്നിട്ട് നമ്മളൊരു പീച്ച് ഷെയ്ഡല്ലേ കണ്ടത്, ഇത് ഗ്രീൻ വന്ന് അത് ഈ സെയിം ഡിസൈൻ എല്ലാം സെയിം ആണ്. ഇവിടുത്തെ എംബ്രോയിഡറിയുടെ കളറിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം മാത്രമേ ഉള്ളൂ ബോർഡറിന്റെ. ഇതിപ്പോ ഗ്രീൻ വരും. ട്രഡീഷണൽ കേരള സാരിക്ക് വരുന്ന അതേ വരും. ഇത് ബോഡി, ഇത് വന്നിട്ട് മുന്താണി. കണ്ടോ? ഇതാ നീ ട്രഡീഷണൽ മെറൂൺ. മെറൂൺ വേണമെങ്കിൽ എന്നൊക്കെയാണ് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കേരള സാരി അല്ലെങ്കിൽ ഓണം എന്ന് പറഞ്ഞാൽ ഈ മെറൂണും കേരള ക്രീമും എന്ന് പറഞ്ഞ ഒരു കോമ്പിനേഷനും ഭയങ്കര ഇതാ അല്ലേ? അല്ലേ, ഭയങ്കര ഒരു ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നും അതെ, ഞാനൊക്കെ എല്ലാ വർഷം എന്ന് പറഞ്ഞാലും മെറൂണും കേരള മെറൂൺ അല്ലാത്ത വിട്ടിട്ടൊരു കളി എനിക്കില്ലായിരുന്നു. അങ്ങനെ കേരള സാരി ഒന്ന് വിചാരിക്കുമ്പോഴേ ഇതാ ഇത് വരണമേ, അത് തന്നെ ആ മോഡല്. ഇനി ചുമ്മാ ചുമ്മാ വേറെ കുറച്ച് സാരികൾ കാണിക്കാം. ഇതൊക്കെ സെമി ടസറിന്റെ മെറ്റീരിയലാണ്. ഇഷ്ടമുള്ളവരെടുത്ത് ഫംഗ്ഷൻ വെയർ ആയിട്ടിടാം, ചർച്ച് വെയർ ആയിട്ടിടാം. പിന്നെ കേരള സാരിക്ക് പകരം എവിടെ വേണമെങ്കിലും നമുക്കിടാം. ഇതിന്റെ വന്നിട്ട് സിൽവർ ആണ്. ഇപ്പൊ സിൽവർ ഭയങ്കര ഇതാണല്ലോ, ബോർഡർ വന്നിരിക്കുന്ന സിൽവർ ആണ്. സെമി ടസറിന്റെ ആണ് ബോഡി. എന്താണ് ബോഡി ഫുള്ള് ഇങ്ങനെ ആ ഒരു ബുട്ട പോയിരിക്കുക.
മുന്താണി പ്രത്യേകിച്ചൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മുന്താണി ഇല്ലേ, അങ്ങനെ തന്നെയാ കേട്ടോ. ബ്ലൗസ് വരുമ്പോൾ ഇതേ പ്ലെയിൻ ആയിട്ട് വരും. ആ സിൽവറിന്റെ ഡിസൈൻ വന്നിട്ട് പ്ലെയിൻ ആയിട്ട് വരും. നല്ല സിൽക്കി മെറ്റീരിയൽ ആയതുകൊണ്ട് ഒരു സ്റ്റാൻഡേർഡ് ആണ്. മുന്താണി ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ആ, ഉണ്ട് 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 ഉണ്ട്. അയ്യേ പറ്റിച്ചേ. ഇതേ മുന്താണി. എന്നെ മറ്റേ പണ്ടേ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാര്യം പഠിക്കുന്ന സമയത്തേ, ഓ എന്നെ ഒന്ന് കാണിക്കുക മാഷെ. എന്നാ പഠിക്കുന്ന കാലത്തെ നമുക്ക് ഉത്തരം അറിയാമെങ്കിൽ, അറിയത്തില്ലെങ്കിൽ മിണ്ടായിരിക്കും, അറിയാമെങ്കിൽ പറയും. മറ്റേ ആളെ കൊണ്ട് പറയിച്ചിട്ട് പറയും പറ്റിച്ചേ നിനക്കറിയാവുന്ന പരീക്ഷ എന്ന് പറയില്ലെന്ന് പറയാം. നിനക്കറിയാവുന്ന നോക്കിയതാ. ഇവർക്ക് ആർക്കും അറിയത്തില്ല, എനിക്കെല്ലാം അറിയത്തുള്ളൂ. ആ ഒരു മനോഭാവം അല്ല ലോകത്തുള്ള മജോറിറ്റി മനുഷ്യർക്ക്. I am okay, you are not okay. അത് ശരിയല്ല. I am okay, you are okay, അതാണ് ശരി. ഇത് അതിൻ്റെ തന്നെ വേറെ സ്റ്റെപ്പ് കണ്ടോ? ഈ മറ്റേത് ഇങ്ങനെ ഇങ്ങോട്ട് കാണിച്ച്, ഇത് ചെറിയ ചെറിയ പൂക്കള്, ഇതിങ്ങനെ ഇങ്ങനെ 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 വള്ളി പോലെ ലീഫ് പോലെ വന്നിട്ടുള്ള ഒരു പൂക്കള്. ഒന്നുമില്ല വ്യത്യാസം, ഇങ്ങനെ തന്നെയാണ്. ഇത് നിങ്ങൾ നമ്പർ കൂട്ടി screenshot എടുത്ത് അയച്ചാൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. എന്നാന്നറിയാവോ, ഇതിന്റെ മുന്താണി ഇങ്ങനെയാണേ. നമുക്ക് തന്നെ തിരിച്ചറിയാൻ പാടാ. ഇതിന്റെ മുന്താണി വരുമ്പോൾ തനി കേരള സാരി ഉടുത്ത പോലെ തന്നെ ആ ഗോൾഡൻ വീവിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നല്ല രസമല്ലേ? ഇതിന് എന്നെ എടുക്കണമെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ തന്നെ ബ്ലൗസ് ഇടാതെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടണം, അടിപൊളിയായിരിക്കും. ഇനി അതിന്റെ തന്നെ വേറൊരെണ്ണം ഇതുപോലെ, അത് സിൽവർ ആയിരുന്നു, ഇത് വേറെ ഗോൾഡ് അല്ല, അത് ഗോൾഡ് ആയിരുന്നു, ഇത് സിൽവർ. ആ സിൽവറിന്റെ ആദ്യം കാണിച്ചില്ലേ, അതിന്റെ വേറെ ഡിസൈൻ വരുന്നത്. ഒന്നുമില്ല വ്യത്യാസം, ബാക്കി എല്ലാം സെയിം ഉണ്ട്, ബാക്കിയെല്ലാം സെയിം. പിന്നെ ഇനി കട്ട് വർക്ക് സാരി, അത് വേണ്ട, എല്ലാം കൂടെ കാണിച്ച എല്ലാം കൺഫ്യൂഷൻ ആവും. കട്ട് വർക്ക് സാരി ഈ ഇതിൽ വരുന്നേക്കുന്ന ഇതുണ്ടോ, നല്ല കട്ട് വർക്കാണ്. ഇത് വരുന്ന ഭാഗം മുന്താണിയുടെ ഭാഗമാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനത്തെ സാരിയാണ് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇതിനെപ്പോഴും ആൾക്കാർ ഭയങ്കര ആവശ്യമാണ്, കാരണം ഈ കട്ട് വർക്കിനോട് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് വരും മുന്താണി, കണ്ടോ, ഇങ്ങനെ വരും മുന്താണി. ആ മുന്താണിയെ വരുന്ന ആ കട്ട് വർക്കേ ഉള്ളൂ. ബോഡി ഫുള്ള് എംബ്രോയിഡറി ഇങ്ങനെ വന്നിട്ട് കസവ്, ഇത്രയേ ഉള്ളൂ സാരി. ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ വന്നിട്ട് ആ ഒരു ബോർഡർ. ഇത് കസവല്ല കേട്ടോ, ഇതൊന്നും കസവല്ല, കസവല്ലല്ലോ അല്ലേ, കസവല്ല, വീവിങ്. കസവും വീവിങ് എന്ന് പറയുന്ന ഒന്നാണോ അത് രണ്ടാണോ അറിയത്തില്ല. അപ്പം ഇതേ ഇഷ്ടം പോലെ സാരികൾ കാണിക്കാനുണ്ട്. ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ കാണിക്കാം.
അടിപൊളി ഫംഗ്ഷൻ വേറെ സാരി അതുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം വന്ന ഭയങ്കര നല്ല സൂപ്പർ സാരികളാണ്. ഞാനിപ്പോൾ എപ്പോഴും റേറ്റ് കുറഞ്ഞ സാരികളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ എന്നും കാണിക്കുന്ന. ഇഷ്ടംപോലെ അല്ലാത്ത സാരികളൊക്കെ വന്നിരിപ്പുണ്ട് നമ്മുടെ. ഇതുണ്ട്, എന്നാ രസമാണ് നോക്ക് നിങ്ങൾ. ഇതാണ് മുന്താണിയെ, നല്ല സോഫ്റ്റാണ്. ഇതൊരുമാതിരി ഇതുണ്ടോ, കാഞ്ചീപുരം പോലെ തന്നെ സോഫ്റ്റാണ്, അല്ലാതെ പടുപടാന്നിരിക്കുന്നതല്ല. കാഞ്ചീപുരമൊക്കെ എന്തിന് വേറൊരു സൂര്യോദയം എന്നല്ല, എന്തിനി എന്തിനു വേണം കാഞ്ചീപുരം എന്ന് പറയുന്നത്? എന്തിനു പോകുന്നു കാഞ്ചീപുരത്തിന്റെ ഒക്കെ പറയും. 10,000, 25,000, 50,000 ഒന്നും മുടക്കണ്ട. ഇത് എത്ര? 3000, 4000, 3000 സംതിങ് അത്രേ ഉള്ളൂ. ഇത് നല്ല സോഫ്റ്റ് സ്റ്റഫ്, കാഞ്ചീപുരത്തിന്റെ പോലെ തന്നെയുള്ള ഇത്. കണ്ടോ, ഇതിന്റെ പ്രത്യേക വശം കുത്തിക്കൊള്ളുന്നതോ അങ്ങനെയൊന്നുമല്ല, ഫുള്ള് വീവിങ് ആണ്. നല്ല സാരി. ഇതിന്റെ ഗ്രീൻ ഷെയ്ഡുണ്ട്, നമുക്കിപ്പോൾ കാണിക്കാൻ നിർവാഹമില്ല, കാരണം ഇവിടുത്തെ ഒരു ബൊമ്മ അത് അലങ്കരിച്ച് നിൽക്കുകയല്ലേ. വേറെ ദിവസം എല്ലാം കാണിക്കാം കേട്ടോ. ഇതിന്റെ വേറെ ഷെയ്ഡ്സും എല്ലാം കാണിക്കാം. ഇപ്പം തൽക്കാലം എന്നാ പറയുന്നത്, ഒരു വീഡിയോയ്ക്ക് ഇന്ന് ഒരു ഓണം സ്പെഷ്യൽ ആയിക്കോട്ടെ എന്നോർത്തുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മളുടെ തിങ്കളാഴ്ചത്തെ വീഡിയോയിലാണ്, തിങ്കളാഴ്ചത്തെ അല്ല ചൊവ്വാഴ്ചത്തെ വീഡിയോയിലാണ് ഗീവ് അവയുടെ വിന്നറെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മുന്നിൽ തന്നെ വെച്ച് ലോട്ടിട്ടിട്ട് ഗീവ് അവയുടെ വിന്നറെ പറയുന്നത് തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച മസ്റ്റായിട്ട്. Thank you.